പ്രോക്രാസ്റ്റിനേഷൻ. ഇത്രയും നാളായിട്ടും എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ മുഖ്യ കാരണം ഈ ഒരു എന്തുണ്ടെങ്കിലും ഇങ്ങനെ നീട്ടി വെക്കുക, തള്ളി വെക്കുക, അല്ലെങ്കിൽ എല്ലാം ഉണ്ടായിട്ട് നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ അതും കൂടെ വാങ്ങിച്ചിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ ഇതും കൂടെ വാങ്ങിച്ചിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ ആ ഒരു ആംഗിൾ സെറ്റ് ചെയ്യാം, ഈ ഒരു ആംഗിൾ സെറ്റ് ചെയ്യാം, ഞാൻ പറയുന്നത് ശരിയാണോ, ഞാൻ പറയുന്നത് തെറ്റാണോ, ഇങ്ങനെയുള്ള കുറേ ഓവർ തിങ്കിങ്ങും ഇതെല്ലാം കാരണം എനിക്കിതുവരെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ എന്നും എനിക്ക് കുറേ ഐഡിയാസ് ഉണ്ടായിരുന്നു, ഐഡിയാസിന് ഒരു പഞ്ഞവും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഐഡിയ ഒക്കെ ഉണ്ടപ്പോഴും ഞാൻ എൻ്റെ ഓവർ തിങ്കിങ് അതിനേക്കാളും കൂടുതലായിരുന്നു, അല്ല ഒരു പടിക്ക് മുകളിലായിരുന്നു എൻ്റെ ഓവർ തിങ്കിങ്. ഇങ്ങനെ ഓവർ തിങ്കിങ് കാരണം എനിക്ക് ഒരു 10 കൊല്ലമെങ്കിലും ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കൊളീഗ്സിൻ്റെ അടുത്ത് ഞാൻ 2015 ഞാൻ പറയുന്നുണ്ട്, ഇന്ന പോലെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലേ അത് തുടങ്ങാം, ഇത് തുടങ്ങാം. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കുറച്ച് കൂട്ട് പിടിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ കൂട്ട് വേണം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ എന്നാൽ പോലും ഒരു മെൻ്റൽ സപ്പോർട്ടെങ്കിലും വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കൂട്ട് പിടിച്ച് കൂട്ട് പിടിച്ച് ഓരോരോ കാരണങ്ങൾ കൊണ്ടിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി തള്ളി തള്ളി നീക്കി തള്ളി നീക്കി തള്ളി നീക്കി പോയി. അന്ന് ഞാൻ കാണുന്ന സമയത്ത് അന്ന് വളരെ ബേസിക്കായിട്ട് തുടങ്ങിയ ആൾക്കാരൊക്കെ ഇന്ന് നല്ല പ്രോ ലെവലിലായിട്ട് നിൽക്കുന്നു, നല്ല കാര്യം. പക്ഷെ ഞാനും അന്ന് എനിക്ക് വന്ന് ചെയ്യാമായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നങ്ങോട്ട് തുടങ്ങുക. ഓക്കെ, തെറ്റുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക, ക്ഷമിച്ചില്ലേ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, കുറച്ചൊരു അഹങ്കാരത്തിൻ്റെ ചുവയുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ സത്യത്തിൽ പറയാലോ, അഹങ്കാരമല്ല, ഞാനത് എന്നോട് തന്നെ ഒന്ന് പറഞ്ഞൊരു ഒരു ഒരു പുഷ് ചെയ്തന്നേ ഉള്ളൂ. അപ്പം ശരി, കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരാം.